ഹലോ, എല്ലാവർക്കും നമസ്കാരം. പൊന്നിൻചിങ്ങം പിറന്നു അല്ലേ? ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു വന്നു. രണ്ട് പണിക്കാർ പറമ്പിൽ പണിയുന്നുണ്ട്. അപ്പോൾ പറമ്പിലേക്കൊക്കെ ഒന്ന് പോകണം. കപ്പയും പറിച്ചെടുക്കാം. ഇന്ന് കർഷക ദിനമല്ലേ? അപ്പോൾ കപ്പ പറിച്ചുകൊണ്ട് വരാം. കുറച്ച് പച്ചക്കറിയും കാണും, നോക്കട്ടെ. ഓക്കേ, നമുക്ക് പറമ്പൊക്കെ ഒന്ന് കാണാൻ പോകാം. അവർ പണിയുന്നുണ്ട്, നോക്കട്ടെ. കഴിഞ്ഞ ആഴ്ച പുല്ലൊക്കെ ഇവിടെ പറിച്ചതെല്ലാം കിളുക്കാൻ തുടങ്ങി. ഒരു വെണ്ട, വഴുതന, വഴുതനങ്ങ ഞാൻ പറിച്ചെടുത്ത്. കപ്പയും പറിക്കണം. പുന്നും പോരുവാണോ? നമുക്ക് കപ്പ പറിക്കാം. കപ്പ ഇത് പറഞ്ഞാൽ ചാഞ്ഞ് ഓടി ഓടി വരുവാ. അവളില്ലാത്ത കേസില്ല. കണ്ടോ, നമ്മുടെ പറമ്പൊക്കെ അങ്ങനെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക. ഇവിടെ എല്ലാം കപ്പയും കണ്ടോ, എല്ലാം പറിച്ചുകൊണ്ടിരിക്കുക. പൊന്നുസേ, ഭായിമാരിവിടെ പുല്ല് പറിക്കുക. കണ്ടോ, ഇനി അത്രയും കൂടെ ഉള്ളൂ. ഇവർ രണ്ടുപേര് അവിടെ പറിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ കപ്പ, ഇതെല്ലാം ചെറിയ കപ്പയാണ്. ഒരു മൂട് കപ്പ പറിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ തന്നെ ഒരു മൂട് നടും. അങ്ങനെയാണ് ഞങ്ങൾ. അന്നേരം നമുക്ക് ആവശ്യത്തിന് പറിച്ചെടുക്കാം, ഒന്നിച്ച് മൂക്കുകയില്ല. അപ്പം നമുക്ക് ഈ കപ്പ അങ്ങ് പറിച്ചേക്കാം. ഇന്ന് കർഷക ദിനമല്ലേ? കർഷക ദിനത്തിലൊരു കപ്പ പറിക്കാൻ പോവാം. നമുക്ക് കപ്പ പറിച്ചെടുക്കാം. അപ്പം ഇന്നത്തെ കർഷക ദിനമായിട്ടൊരു കപ്പ അങ്ങ് പറിച്ചേക്കുക. അയ്യോ, മഴയുള്ളതുകൊണ്ട് പറിക്കാൻ എളുപ്പമാണ്. ഇനി പോരും. കണ്ടോ, കുഴഞ്ഞിരിക്കുക മണ്ണൊക്കെ പൊക്കിയെടുത്ത്. ഏ ആ ഒടിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ വളമൊന്നും ഇടാത്തതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് വലിയ കപ്പയല്ല.
അപ്പം നമ്മളിന്ന് കർഷക ദിനത്തിലൊരു കപ്പ പറിച്ച്.
അവിടെ വേണോ? ഇവിടെ തന്നെ കൊടുക്കാം.
ആ കപ്പ എങ്ങനെ പറിച്ചത് വെട്ടിയെടുത്ത്. അപ്പം ഇനി അവിടെ തന്നെ ഒരു കൂമ്പലെടുത്ത് ഞങ്ങൾ കപ്പ നടുക. കൂമ്പലെടുക്കുക. വലിയ ഒത്തിരി വലിയ കൂമ്പൽ വേണ്ട, നനഞ്ഞല്ലേ. ഞങ്ങൾക്ക് തണ്ട് മുറിച്ച് നടട്ടെ. കപ്പ പറിച്ച് അവിടെയോട്ട് കൂമ്പലെടുത്ത് നട്ട്, ഒരു കപ്പ നട്ട്. ഇനിയിപ്പം ഇതെല്ലാം മുറിച്ച് വേറെ നടാം. കർഷക ദിനത്തിൽ ഞങ്ങൾ കപ്പ പറിച്ചു, കപ്പ കൂമ്പലെടുത്ത് നടുന്നു. കണ്ടോ, ഭായിമാരവിടെ പുല്ല് പറിച്ച് തീരാറായി. അപ്പം മൂന്നാഴ്ച കൊണ്ടാണ് ഇവിടുത്തെ തീർന്നത്. കണ്ടോ, എല്ലാം ഞങ്ങളുടെ കൃഷിത്തോട്ടെല്ലാം പുല്ല് പറിച്ച് വൃത്തിയാക്കി. കണ്ടോ, ഇതാ ഞങ്ങളുടെ കൃഷിത്തോട്ടം. ഇത് വീടിൻ്റെ പുറകുവശമാണേ. എന്തുമാത്രം പുല്ലാണോ കൂട്ടി വെച്ചേക്കുന്നേ, കണ്ടോ. ഓ, അതുപോലെ കയറും. ഇതിനിപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇതുപോലെ കയറും. കപ്പയൊക്കെ ചാഞ്ഞ് കിടക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം നട്ടതാണ്. കപ്പയുണ്ട്. ഒരുമിച്ച് മൂക്കുകയില്ല, ഒന്നിച്ചല്ലല്ലോ നടുന്നത് കൊണ്ട് ഒന്നിച്ച് മൂക്കുകയില്ല. അതാ നല്ലത്, നമ്മുടെ ആവശ്യത്തിന് എടുക്കാമല്ലോ. കർഷക ദിനത്തിൽ കപ്പ പറിച്ചു, കപ്പ അവിടെ തന്നെ നട്ടു. എല്ലാം പെറുക്കിയെടുത്തുകൊണ്ട് പോവാ. മഴ വരുന്നു, കൂടിൻ്റെ അകത്ത് പെറുക്കിയെടുത്തേക്കാം, എടുത്ത് പോയേക്കാം, മഴ വരുന്നുണ്ട്. ഓക്കെ. ഒരു വെള്ളരിക്കയും രണ്ടുമൂന്ന് വഴുതനങ്ങയും കാന്താരി മുളകും ഒക്കെ രണ്ടുമൂന്ന് വെണ്ടയ്ക്കയും ഒക്കെ എനിക്ക് കിട്ടി പറമ്പിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ചു കൊണ്ടുവന്നു. ഉച്ചയ്ക്ക് അതൊക്കെ കറി വെച്ച് ചോറുണ്ടു. ഇനി വൈകുന്നേരത്തേക്ക് ഇതേ ഭായിമാർക്ക് ചായ കൊടുക്കണം. അതിന് പഴംപൊരി ഉണ്ടാക്കാൻ പോവുക. അതിന് മാവൊക്കെ കലക്കിയെടുത്ത് വെച്ചു, പഴം എടുത്ത് വെച്ചു. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കി അവർക്ക് ചായ കൊടുക്കട്ടെ. ഓക്കെ. പഴംപൊരി ഇവിടെ മൂത്തോണ്ടിരിക്കുകയാണ്. എന്ന് തിരിച്ചിട്ടു.
അപ്പോൾ ബാക്കിയും കൂടെ ഉണ്ടാക്കട്ടെ. ബായിമാർക്ക് കൊടുക്കാൻ ചായയും പഴംപൊരി എടുത്ത് കൊടുത്തിട്ട് വരട്ടെ. അഞ്ച് മണിയായപ്പോൾ പണിയൊക്കെ നിർത്തി ഭായിമാർ പോകുക. അപ്പോൾ ഇന്നത്തെ കർഷക ദിനം ഇങ്ങനെയായിരുന്നു. വളരെ തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. Okay, bye. Thanks for watching. അടുത്ത വീഡിയോ കാണാം. ബായ്.